ഹായ്, നമസ്കാരം. RJ Niyas ഈ കുട്ടിയാണ്. സൗദി അറേബ്യയിലെ 777 CYCLE CLUB, കേരളത്തിലെ ഒട്ടുമിക്ക എല്ലാ ജില്ലകളിൽ നിന്നുമുള്ള പ്രവാസി മലയാളികൾ, സൗദി അറേബ്യയിലെ കിഴക്കൻ പ്രവിശ്യയിൽ ജീവിക്കുന്ന ഇവരുടെ ഒരു കൂട്ടായ്മയാണ് 777 CYCLE CLUB. 4 വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങി ഇതുവരെ അവർ നേടിയിട്ടുള്ള ഓരോ ഇവന്റ്സിലും അവർ പങ്കെടുത്തിട്ടുള്ള വലിയ അച്ചീവ്മെന്റ് ഉണ്ട്. തീർച്ചയായിട്ടും ഏറെ കൗതുകമുള്ള ഒരു വിശേഷമാണ്. എല്ലാ വീക്കെൻഡിലും ഇവർ ഒരുമിച്ച് ചേരുന്നു. കിലോമീറ്ററുകളോളം, 50-60 കിലോമീറ്ററുകളോളമാണ് ഇവർ സൈക്കിൾ ചവിട്ടുന്നത്. അങ്ങനെ ഒരു വലിയ ഫാമിലി കൂട്ടായ്മയായിട്ട് ഈ 777 CYCLE CLUB മാറിയിരിക്കുകയാണ്.
ഗൾഫ് ജീവിതത്തിൽ ഇന്ന് വിരസതകളില്ല. ഓരോ വീക്കെൻഡും പ്രവാസികൾക്ക് ഏറെ വിലപ്പെട്ടതാണ്. ഇവിടെ സൗദി അറേബ്യയിലെ കിഴക്കൻ പ്രവിശ്യയിലെ 777 KSA CYCLE CLUB മലയാളികളുടെ ഒരു കൂട്ടായ്മ. ഓരോ വീക്കെൻഡും ഇവർ കാത്തിരിക്കുകയാണ് സൈക്കിൾ ചവിട്ടാൻ.
എല്ലാവരും മലയാളീസാണ്. എല്ലാവർക്കും റൈഡിന് മുന്നോട്ട് വരാനായിട്ട് താല്പര്യം കാണിക്കാറുണ്ട്. അങ്ങനെ നമ്മളൊരു എക്സസൈസ്, പിന്നെ അത് മാത്രമല്ല നമുക്കൊരു ഫണ്ണും കൂടെയാണ്, ഒരു എൻ്റർടൈൻമെൻറ്റ്. അതേപോലെ നമ്മൾ എല്ലാവരും ഫാമിലീസായിട്ട് ഇടയ്ക്ക് നമ്മൾ എല്ലാവരും കൂടെ ഒരു മീറ്റപ്പ് വെക്കാറുണ്ട്.
കഴിഞ്ഞ നാഷണൽ ഡേക്ക് ഞങ്ങൾ സത്യം പറഞ്ഞാൽ മലയാളീസ് ഏക മലയാളി ഗ്രൂപ്പ് ഞങ്ങളുടെ 777 KSA എന്നുള്ള ഇതിലുള്ളത്. നമ്മൾ കേരളത്തിലെ പല സ്ഥലങ്ങളിൽ നിന്നുള്ള പല സുഹൃത്തുക്കളും ഫാമിലിയും ഒക്കെ ഞങ്ങളെല്ലാ പ്രോഗ്രാമിനും വളരെ സംഘടിതമായി യോജിക്കാറുണ്ട്.
ടീം 777 ഫാമിലിയിൽ വന്നേ പിന്നെ നമുക്ക് ഫാമിലി ഗാദറിങ് ആയാലും കുട്ടികൾക്കായാലും ഫീമെയിൽസിനായാലും വളരെ ആക്റ്റീവായിട്ടുള്ള പ്രോഗ്രാംസുകൾ കണ്ടക്ട് ചെയ്യാറുണ്ട്. നമ്മളതിൽ ഭയങ്കര ഹാപ്പിയാണ്. നമുക്ക് ഒരു ഫീൽ ഫ്രീ മൂഡാണതിൽ. നാട് വിട്ട് നമ്മളിവിടെ നിൽക്കുമ്പോൾ നമുക്ക് വളരെയധികം എൻ്റർടൈൻമെൻറ്റുകളാണ് നമുക്കിവിടെ കിട്ടണത്. സ്പോർട്സ് ആക്ടിവിറ്റി ആയിട്ട് റണ്ണിങ് ആയാലും സൈക്ലിംഗ് ആയാലും എല്ലാത്തിലും നമ്മൾ സജീവമായിട്ട് തന്നെ ഡ്രീം 777-ന്റെ ഒപ്പം പങ്കുചേരാറുണ്ട്.
4 വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ ഈ കൂട്ടായ്മ വിദേശികൾക്കിടയിൽ പോലും ഏറെ ശ്രദ്ധ നേടിയ ഒരു ക്ലബ്ബായി ഇന്ന് മാറിയിരിക്കുന്നു.
ഇത് കാണുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കും ഇവരോടൊപ്പം ചേരണമെന്ന് തോന്നും. പ്രത്യേകിച്ച് കുട്ടികൾക്കും കുടുംബങ്ങൾക്കും ഒക്കെ വലിയൊരു എന്റർടൈൻമെന്റ് തന്നെയാണ്. എല്ലാ വീക്കെൻഡിലും ഇവരോടൊപ്പം ഒരുമിച്ച് ചേർന്ന് നിങ്ങൾക്ക് ഈ സൈക്ലിങ്ങിലൂടെ ഒരു വലിയ റിലാക്സേഷൻ അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു നല്ല കൂട്ടായ്മയുടെ ഭാഗമാകാൻ സാധിക്കും അല്ലേ? അപ്പൊ എല്ലാവരെയും ഇവർ സ്വാഗതം ചെയ്യുകയാണ്.
തീർച്ചയായും, Always
പ്രത്യേകിച്ച് കിഴക്കൻ പ്രവിശ്യയിലുള്ളവർക്ക് ഖോബാറിനും ദമാമിനും ഇടയ്ക്കുള്ള അൽഫനാർ എന്ന സ്ഥലമാണ്. ഇവിടെ യാതൊരുവിധ നമുക്ക് തടസ്സങ്ങളും ഇല്ല എന്നുള്ളതാണ്. കിലോമീറ്ററുകളോളം ഈ ഏരിയ കംപ്ലീറ്റ് നമുക്ക് സൈക്കിൾ ചവിട്ടാം, എത്ര സമയം വേണമെങ്കിലും. അങ്ങനെ ഒരു ഏരിയ തന്നെയാണിത്. അപ്പോൾ അങ്ങനെ ഇവർ എല്ലാ ആഴ്ചകളിലും ഇവിടെയാണ് ഒത്തുകൂടുന്നത്. അപ്പോൾ ഇതിലേക്ക് ഇനി നിങ്ങളെയും ഇവർ സ്വാഗതം ചെയ്യുകയാണ്. ഒരു നല്ല കൂട്ടായ്മയാണ് സൗദി അറേബ്യയിലെ 777 cycle club.
Welcome to team 777.
ഇത് വെറുമൊരു സൈക്കിൾ ചവിട്ടൽ മാത്രമല്ല. ഈ ക്ലബിലുള്ളവർ ബ്ലഡ് ഡൊണേഷൻ ഉൾപ്പെടെയുള്ള സോഷ്യൽ സർവീസിലും വളരെ സജീവമാണ്. പ്രായഭേദമന്യേ ആർക്കും ഈ ക്ലബിൽ അംഗമാകാം. വ്യായാമത്തിനും ഇന്നത്തെ ജീവിതശൈലി രോഗങ്ങൾക്കുമെല്ലാം വളരെയേറെ പ്രാധാന്യം കൽപ്പിക്കുന്നു ഈ സൈക്ലിംഗ്.
TEAM 777 എല്ലാവരും നല്ല ഫുൾ ഓൺ ഫുൾ പവറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.
K live Saudi stories.